മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായ എമ്പുരാന്റെ പ്രദർശനത്തിന് നല്ല തിരക്കാണ് ആലക്കോട്ടെ തിയേറ്ററിലുണ്ടായത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, cherupuzha.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് 31-നകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ 40% ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായ എമ്പുരാന്റെ പ്രദർശനത്തിന് നല്ല തിരക്കാണ് ആലക്കോട്ടെ തിയേറ്ററിലുണ്ടായത്. പുതിയ തലമുറയിലെ ആൾക്കാരാണ് ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം തന്നെ ആസ്വദിക്കാനെത്തിയത്. എംമ്പുരാൻ പ്രതീക്ഷയ്ക്കൊത്തുയർന്ന ഹോളിവുഡ് നിലവാരമുള്ള സിനിമയാണെന്നും ഇതിനകം തന്നെ പ്രതികരണങ്ങൾ വന്നുകഴിഞ്ഞു. സൂപ്പർ സ്റ്റാറുകളുടെ അപാര പെർഫോമൻസുള്ള ചിത്രം എന്ന പ്രത്യേകതയ്ക്കൊപ്പം kerala പോലീസിന്റെ രസകരമായ പോസ്റ്റർ ചേർത്തതും ആവേശകരമായി. അടിയന്തര സഹായങ്ങൾക്ക് വിളിക്കാം 112 എന്ന സന്ദേശം ചേർത്താണ് സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ ഫോൺ വിളിക്കുന്ന ചിത്രവും എംമ്പുരാൻ എന്നെഴുതിയ അതേ സ്റ്റൈലിൽ തന്നെ kerala പോലീസ് എന്നെഴുതിയാണ് പോസ്റ്റർ പോലീസിന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇത് ചിത്രത്തിന്റെ സ്വീകാര്യതയ്ക്കുള്ള അംഗീകാരമായി. ആലക്കോട് തിയേറ്ററിൽ ചിത്രം കാണാൻ നല്ല തിരക്കാണ് ഓരോ ദിവസവും അനുഭവപ്പെടുന്നത്.
നീയത്തിൻ ചോര നിരന്തരമായി.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഇനി ചെറുപുഴയിലും. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, cherupuzha. ഫാഷൻ ഡിസൈനിങ് രംഗത്ത്, ടൈലറിംഗ് രംഗത്തും വനിതകൾക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനും കുറഞ്ഞ കാലയളവിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ ഉത്തരവാദിത്വത്തോടെ പഠനവും വിജയവും നേടിയെടുക്കുന്നതിനും സമീപിക്കുക. ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ടൈലറിംഗ് cherupuzha താഴെ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വിവാഹം, ആദ്യ കുർബാന എന്നിവയ്ക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചും ചുരിദാർ, സാരി ബ്ലൗസ്, ഫ്രോക്ക് തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും കൂടാതെ കളർ ഡൈയും ചെയ്തു കൊടുക്കുന്നു.
പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. മാർച്ച് 31-നകം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ടോട്ടൽ ഫീസിന്റെ 40% ഇളവ്. ചുരുങ്ങിയ കാലയളവിൽ മികച്ച പരിശീലനം.
ലക്ഷ്യ fashion designing, Cherupuzha. Phone 9645621329. Lakshya Fashion Designing and Tailoring, Cherupuzha.